ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ പൂച്ച പിന്നെ സൈറോയെ പറ്റിയാണ്. Zyro, look at this. Zyro അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പിന്നെ സൈറോയുടെ ഫുഡ് ഈ ടൈമിൽ വീഴും. ഇപ്പം ഇപ്പോൾ സെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ അതിൽ കൂടെ വീഴുന്നത്. അത് സൈറോയ്ക്ക് അറിയാം. ടൈം വരുമ്പോൾ ആ ടൈം വരുന്നതിന് മുമ്പേ അറിയാമേ. അപ്പോൾ Zyro അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക അല്ലേ Zyro? Zyro, look at this way. Zyro അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. പിന്നെ ഇത് സൈറോയുടെ ഫുഡ് വീഴുന്ന അത് ഈ പാത്രത്തിൽ ഇവിടെ വന്ന് വീഴും. പിന്നെ ഈ ഹോളിൽ കൂടെ വരുന്നത് അത് സൈറോയ്ക്ക് അറിയാം. Zyro അവിടെ കൈയൊക്കെ ഇട്ടിട്ട് നോക്കും, തപ്പി നോക്കും ഇടയ്ക്കിടയ്ക്ക്. ദേ ദേ ഫുഡ് വീണു. അപ്പോൾ അതിന് വേണ്ടി ഇരിക്കുമായിരുന്നേ. Zyro ആ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഇതിനകത്തിലിരിക്കും. സൈറോയുടെ ബെഡ്, അതിനകത്തൊത്തിരി ടോയ്സ് എല്ലാം ഉണ്ട്. ആ ടോയ്സ് എല്ലാം വെച്ചിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് ഈ ഫുഡ് വീണ് കഴിയുമ്പോൾ ആ നോക്കിയിരിക്കും. ഒരു ചിലപ്പോൾ ഒരു മണിക്കൂർ മുമ്പോട്ടേ ഇവിടെ കുത്തിയിരിക്കും. ടൈമെല്ലാം കറക്റ്റ് അറിയാം. ഒരു മൂന്ന് പ്രാവശ്യം പിന്നെ ഇതിനകത്ത് കൂടെ വീഴും. ടൈം സെറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ വൈകിട്ട് വേറെ വെറ്റ് പിന്നെ ഇത് ഡ്രൈ ഫുഡാണ്, വെറ്റ് ഫുഡ് കൊടുക്കും. ഇത് സൈറോയുടെ വെള്ളം വെള്ളം കുടിക്കാൻ വെച്ചേക്കുന്ന ഇവിടെ ഇതിനകത്തിൽ. വേഗം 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 എല്ലാം കഴിച്ചു. ഭയങ്കര കൊതിയനാണ്. ഇനി എല്ലാം അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു രസമുണ്ട്. വേഗം വേഗം കഴിക്കുന്ന. ഞാനിവിടെ അടുത്തിരിക്കുന്നത് കൊണ്ട് ഇച്ചിരി കൂടുതൽ വേഗത്തിൽ കഴിക്കും. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ ഡ്രൈ ആയിട്ടുള്ള അതെല്ലാം കഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ നക്കി ക്ലീനാക്കി. എന്നിട്ട് ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇനി ഒരു തമാശ കാണിക്കും Zyro. ഇതെന്തേ സൈറോയുടെ കണ്ടില്ലേ ആ ഹോളില്ലേ Zyro ഇങ്ങനെ കൈ ഇട്ടിട്ട് കുത്തും. അപ്പം കണ്ടില്ലേ രണ്ടെണ്ണം വീണു. സൈറോയ്ക്ക് അറിയാം. ഇനി ഒരു പ്രാവശ്യവും കൂടെ കൈയിട്ട് കുത്തും. ഞാൻ ഈ സൈഡിൽ കൊണ്ടുവരട്ടെ. ഇനിയും കാണുമോ Zyro? ഒരു പ്രാവശ്യം കൂടെ നോക്കുന്നില്ല. ഇങ്ങനെയാണ് Zyro കുത്തുന്നത്. ഓ, ഒരെണ്ണം കൂടെ വീണു. Zyro ബാബ ഇങ്ങോട്ട് നോക്കിയേ. ഇനി കുത്തൊന്നും വേണ്ടടോ, ഇയാളൊന്നുകൂടെ നോക്കണേ ഇതിനകത്തിലോട്ട്. ഓ, ഇനി ഒന്നുകൂടെ കുത്തി നോക്കട്ടെ. നമ്മൾ ഒന്നും വീണില്ല.
ഉം, ശരിയായില്ല, വീണില്ല. ഉം. ഇനി മമ്മ നോക്ക്. ഉം, Zyro അങ്ങ് പോവാ. കഴിച്ചെല്ലാം കഴിഞ്ഞു.